ഹലോ ഗൈസ്, നമസ്കാരം. ഞങ്ങൾ മാട്ടൂൽ ബീച്ചിലുള്ള പെറ്റ് സ്റ്റേഷൻ കാണാൻ വന്നതായിരുന്നു. അപ്പോഴാണ് ഓർത്തത് തൊട്ടടുത്താണല്ലോ madayippara എന്ന്. നേരെ ബസ് കയറി madayippara വടുകുന്ദ ശിവക്ഷേത്രത്തിന് മുന്നിൽ ബസ് ഇറങ്ങി. പ്രകൃതി ഭംഗിയാലും ജൈവ വൈവിധ്യങ്ങളാലും സമ്പന്നമാണ് madayippara എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണാമെന്ന് കരുതിയാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് ബസ് ഇറങ്ങി കുറച്ച് സമയം ബസ് സ്റ്റോപ്പിലിരുന്നു. നല്ല വെയിലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് കണ്ട ഒരു തടാകത്തിലേക്ക് ഞങ്ങൾ നടന്നു നീങ്ങുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മാടായിപ്പാറയിൽ ജൂതന്മാർ താമസിച്ചിരുന്നു എന്ന് ചരിത്രരേഖകളിൽ കാണാൻ കഴിയുന്ന ഒന്നാണ്. ഇവിടെ ജൂതക്കുളമുണ്ട് എന്ന് കേട്ടുകൊണ്ട് നമ്മൾ ഈ തടാകം കണ്ട് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ഇതായിരുന്നില്ല ജൂതക്കുളം. ഇത് ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഒരു തടാകമാണ്. നല്ല വേനലിലും ഇവിടെ നിറയെ വെള്ളമുണ്ട്. ഒരുപാട് പക്ഷി മൃഗാദികളൊക്കെ ഇവിടുന്നാണ് വെള്ളം കുടിക്കുന്നത്. ഇത് മാടായിക്കാവിലമ്മയെ എഴുന്നള്ളിച്ച് വെക്കുന്ന ഒരു തറയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പരുന്തുകൾ, മൈന എന്നിവയൊക്കെ ഇവിടെ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട്. വെയിൽ കാരണം ഇവിടുത്തെ ചെടികളും പുല്ലുകളൊക്കെ വാടിക്കരിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു പച്ചപ്പ് കാണാൻ കഴിയില്ല. ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെ നിരവധി സസ്യലതാദികളുള്ള ഒരു പ്രദേശമാണ് madayippara. ഇവിടെ കാണുന്ന തടാകം ജൂതക്കുളമല്ല എന്നറിഞ്ഞപ്പോൾ പിന്നെ ജൂതക്കുളം കാണാനുള്ളൊരു ആകാംക്ഷയായിരുന്നു ഞങ്ങളുടെ മനസ്സ് നിറയെ. പൊരി വെയിലാണെങ്കിലും നല്ല കാറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചൊരു ആശ്വാസമുണ്ട്. കുറച്ച് സമയം ഈ തടാകത്തിൻ്റെ കരയിലിരുന്ന് കാറ്റൊക്കെ കൊണ്ടു. ഇനി ജൂതക്കുളം ലക്ഷ്യമാക്കി പോവുകയാണ്. ആരോടെങ്കിലും ചോദിച്ച് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടി. ഇവിടെ നിന്നും കുറച്ച് ദൂരമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ശരിക്കും മണ്ണിനേക്കാൾ കൂടുതൽ പാറകളാണ്. മഴക്കാലത്താണ് ഈ പാറകളുടെ ശരിക്കുള്ള ഭംഗി. കാക്കപ്പൂവൊക്കെ വിരിഞ്ഞ് നല്ല രസമായിരിക്കും. ഒരുപാട് പരുന്തുകളുണ്ട് ഇവിടെ. ഒരു പരുന്തിൻ്റെ തൂവലാണ് ഈ കിട്ടിയിരിക്കുന്നത്. ജൂതക്കുളം എവിടെയാണെന്ന് ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ കൃത്യമായ ഒരു മറുപടി ആരും പറയുന്നില്ല. ഓരോരുത്തരും ഓരോ ഭാഗത്തേക്കാണ് കൈ ചൂണ്ടുന്നത്. ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ജൂതക്കുളം കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഈ വെയിലത്ത് നടക്കുകയാണ്. കുട്ടികളൊക്കെ ക്ഷീണിച്ചു. എന്നാലും അവർ ഉത്സാഹത്തോടെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്.
അങ്ങനെ ഈ വെയിലത്ത് പാറപ്പുറത്തോടി ഒരുപാട് വട്ടം കറങ്ങിയതിന് ശേഷം ഞങ്ങൾ ആ ജൂതക്കുളത്തിന് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. നടന്ന് ക്ഷീണിച്ചെങ്കിലും ജൂതക്കുളം കണ്ടുപിടിച്ചപ്പോൾ എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൽക്കുളം എന്ന് പറയാം. ചെങ്കല്ല് കുഴിച്ചാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. കുളത്തിലിറങ്ങാൻ സൈഡിൽ ചെറിയ സ്റ്റെപ്പൊക്കെ വെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. വേനലായതുകൊണ്ട് അധികം വെള്ളമില്ലെന്ന് തോന്നുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജൂതന്മാരാണ് ഈ കുളം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ശരിക്കും മാടായിപ്പാറയുടെയും madayikavuവിന്റെയൊക്കെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ മഴക്കാലം കഴിഞ്ഞ ഉടനെ വരണം. അപ്പോഴാണ് നിറയെ പൂക്കളും ചെടികളൊക്കെയായിട്ട് പച്ചപ്പണിഞ്ഞ madayippara കാണാൻ കഴിയുന്നത്. മാടായിപ്പാറയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഏഴിമലയാണ്.